ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി ടിപ്പായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ കൂടെ ചെയ്യാൻ തയ്യാറായിട്ട് പോന്നോളൂ. അപ്പോൾ ഞാൻ കറ്റാർ വാഴയും ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടൊരു പിന്നെ ഹെയറിൽ നമ്മുടെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ കഞ്ഞിവെള്ളം മാത്രം എടുക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നു കേട്ടോ. കഞ്ഞിവെള്ളം മാത്രം എടുക്കാമെന്ന് ഇരുന്നപ്പോഴത്തേക്കാണ് ഒരാഴ്ചത്തേക്ക് മുന്നേ നമ്മളെ കറ്റാർ വാഴ ഫ്രിഡ്ജിലിരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. കറ്റാർ വാഴയൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. പിന്നെ പെട്ടെന്ന് പോയി അതിനെ എടുത്തിട്ട് വന്നു കേട്ടോ. അതിനെ എടുത്തുകൊണ്ട് വന്ന് നമ്മളപ്പോൾ കറ്റാർ വാഴയും കഞ്ഞിവെള്ളവും കൊണ്ടുള്ളൊരു സംഭവം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. നിങ്ങളെയും കൂടെ നമ്മൾ കാണിക്കാം ചെല്ലങ്ങളെ. നിങ്ങളില്ലാണ്ട് നിങ്ങളെ കാണിക്കാണ്ട് ഒരു പരിപാടിയില്ല. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ ഫോളോ ചെയ്യുക, നമ്മൾ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യണം കേട്ടോ. തലമുടിക്ക് ഏറ്റവും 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 നല്ല, എനിക്ക് ഇത്രയും മുടിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് തല മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും മുടിയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ തലമുടി നന്നായിട്ട് കൊഴിയണം. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചൂട് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, മുടിക്ക് നല്ല കൊഴിച്ചിലുണ്ട്. നമ്മുടെ റൂം നോക്കിയാൽ എൻ്റെ മുടിയേ ഉള്ളൂ. എവിടെ നോക്കിയാലും നമ്മളെ മുടിയേ ഉള്ളൂ. അപ്പം ഞാനതിൻ്റെ വെപ്രാളത്തിൽ നമ്മൾ ചെയ്യാൻ പോണ്ടല്ല, വെപ്രാളത്തിൽ ചെയ്താൽ ഒന്നും വീഡിയോക്ക് ലെങ്ത് കൂടരുത്, നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ല. നിങ്ങളെ ഞാൻ എൻ്റെ ഫേസ് താഴോട്ട് പോകുമ്പം പിന്നീട് നമ്മുടെ ക്യാമറ കളർ മങ്ങുന്നു കേട്ടോ. ഫേസ് ഇങ്ങനെ വന്നാൽ ക്യാമറയ്ക്ക് കളർ വരില്ല. ഇങ്ങനെ നമ്മുടെ മോന്ത അങ്ങോട്ട് മാറിയ കളർ മാറും. കഥ പറഞ്ഞ് പറഞ്ഞ് എത്ര മിനിറ്റായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഥ കേട്ടുമെല്ലെ ഉറങ്ങ. അപ്പം നമ്മുടെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട് കേട്ടോ. വെപ്രാളത്തിലെടുത്തതുകൊണ്ട് തോലൊക്കെ ഇരിക്കണം. ഇച്ചിരി തോലിരുന്നാലും കുഴപ്പമില്ല, തലയിൽ തേക്കാൻ തന്നെയല്ല, ഇച്ചിരി തോലിരുന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മളിവിടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞിവെള്ളം നമ്മൾ കറ്റാർ വാഴയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. നിങ്ങളാരും പോകരുത്, ഞാനിപ്പം വരും. ദേ പോയി ഇതാ വന്ന്. ആരും പക്കളയരുത് കേട്ടോ, ആരും പക്കളയരുത്. ഞാനിവിടെ തന്നെയുണ്ട്, തൊട്ടടുത്ത് തന്നെയുണ്ട്, ദൂരെയൊന്നും പോയിട്ടില്ല. ഒന്നത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. അതിൽ ഉണ്ടോ അവിടെ? അപ്പം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നമ്മുടെ കറ്റാർ വാഴ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് കാണാൻ പറ്റും. അണ്ടേ മിക്സിയുടെ ജാറിലിട്ട് കറ്റാർ വാഴ കഞ്ഞിവെള്ളവും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി മുടിയിലോട്ട് അപ്ലൈ ചെയ്യാം. സമയം കളയണ്ട, സമയം കളയണ്ട. കഞ്ഞിവെള്ളം മാത്രം ആദ്യം എടുക്കുക. കഞ്ഞിവെള്ളം നല്ലൊരിതാണ് കേട്ടോ. നമ്മുടെ തലമുടിക്ക് നല്ലൊരിതാണ് കഞ്ഞിവെള്ളം. നിങ്ങളൊക്കെ ഇതുപോലെ ഞാൻ എൻ്റെ മുടിക്ക് കൊഴിച്ചിലുള്ളതുകൊണ്ട് ഡൈ അടിച്ചിട്ടൊക്കെ കുറേ ദിവസമായി കേട്ടോ. ഡൈ അടിക്കണ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ട് നടക്കം കുറഞ്ഞ നൈറ്റി സുഹൃത്തുക്കളെ, കൈയിറക്കം കുറഞ്ഞ നൈറ്റി നമുക്ക് പ്രശ്നമാണ്. ഫോണൊന്നും നിൽക്കുന്നില്ല. കൈയിറക്കം കുറഞ്ഞ നൈറ്റി ആയതുകൊണ്ട് മാറ്റിയിട്ട് വന്നാൽ മതിയായിരുന്നു. ഇത് നല്ലൊരിതാണ് കേട്ടോ കഞ്ഞിവെള്ളം എന്ന് പറയണ മുടി വളരാൻ. നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാലും അറിയാം. നമ്മളൊക്കെ അത് കണ്ടിട്ട് തന്നെയാണ് പരീക്ഷിക്കുന്നത്. കുറേ നാളുകൊണ്ട് കറ്റാർ വാഴ തലയിൽ തേക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്ത് വെച്ചത്. കറ്റാർ വാഴയെ വെറുതെ കറ്റാർ വാഴ തേച്ചാലും കൊള്ളാം. അപ്പം ഞാൻ കഞ്ഞിവെള്ളം ഇന്ന് തേക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച കൊണ്ടേ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുന്നുണ്ട് തലയിൽ തേക്കാൻ. പക്ഷെ നടക്കുന്നില്ല. കഞ്ഞിവെള്ളം എടുത്ത് വെക്കും കളയും, കഞ്ഞിവെള്ളം എടുത്ത് വെക്കും കളയും, കഞ്ഞിവെള്ളം എടുത്ത് വെക്കും കളയും. അപ്പം ഇന്ന് ഞാൻ കരുതി എന്തായാലും നമ്മൾ അപ്പോഴാണ് കഞ്ഞിവെള്ളം തേക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കാണ് മുടിക്ക് നല്ലൊരിതാണ് കേട്ടോ. മുടി വളരെ നമ്മൾ നേരത്തെയൊക്കെ ചെയ്യുന്നത് നിങ്ങളെയൊന്നും കാണിക്കൂലായിരുന്നു. ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് നിങ്ങളെയൊക്കെ കാണിക്കാമെന്നും കരുതിയിട്ടാണ്. 2 ദിവസം ചെയ്യും, പിന്നെ മടിക്കും. എപ്പോഴും പറയുന്ന പോലെ തന്നെ അത് കറക്റ്റ് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്താലേ നമുക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ. എവിടെ ചെയ്യുക അല്ലേ? കഴപ്പിൻ്റെ അസുഖം കൊണ്ട് നടക്കുന്ന നമ്മളൊക്കെ എവിടെ ചെയ്യാനാ? ഒരു അരമണിക്കൂർ ഇട്ടാൽ മതി കേട്ടോ. നീരിറക്കമൊക്കെ ഉള്ളവർ ഇടല്ലേ കേട്ടോ. ഞാനിതാ ഇപ്പം ഇടുന്നുണ്ട്. എനിക്ക് ഇന്നലെ നല്ല തലവേദനയൊക്കെ ആയിരുന്നു. ഇന്നലെ രാത്രി നല്ല തലവേദനയും കാര്യമൊക്കെ ആയിരുന്നു. എന്തായാലും ഞാനിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ കുളിക്കും. ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കല് കേട്ടോ. അല്ലാത്തവർ ഉപയോഗിക്കുക. ചിലപ്പോൾ ശ്വാസം മുട്ടലൊക്കെ ഉള്ളവരുണ്ട്. ശ്വാസം മുട്ടലുള്ളവർക്കൊന്നും ചേരത്തില്ല. നമ്മൾ പിന്നെ മഴയൊക്കെ നനഞ്ഞ് മഴയും വെയിലും കൊണ്ട് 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 നമ്മളാ തലയ്ക്കൊക്കെ നല്ല, നമ്മൾ പണിക്കൊക്കെ പോണത് കൊണ്ടേ മഴയൊക്കെ നനഞ്ഞ് നനഞ്ഞ് നമുക്ക് കൂട്ടത്തിൽ തലവേദനയും ജലദോഷവും.
കാണാൻ പറ്റുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. മുടിയൊക്കെ നരച്ച് മുടിയൊക്കെ ഡൈ അടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഡൈ അടിക്കണ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. അതൊക്കെ ചെയ്ത് ചെയ്ത് നമ്മളിപ്പോൾ കെമിക്കൽ ഡൈ അടിച്ചാൽ നമുക്ക് ഏൽക്കുന്നില്ല കേട്ടാ. നമ്മൾ നാച്ചുറലായിട്ട് ചെയ്ത് ചെയ്ത് കെമിക്കൽ ഡൈ അടിച്ചാലും നമുക്ക് 2 ദിവസം നിൽക്കും, മൂന്നിൻ്റെ അന്ന് അത് പോവുകയാണ്. നാച്ചുറലായിട്ടുള്ളത് എന്നും ചെയ്യാനും സമയം കിട്ടില്ല. അത്യാവശ്യം നാച്ചുറലായാലും സമയം എടുക്കും നമുക്കതിൻ്റെ ഫലം കിട്ടാനേ. അതിൻ്റെ ഫലം കിട്ടാൻ സമയം എടുക്കും. പക്ഷേ ഇപ്പം അത് ഞാൻ ഉപയോഗിച്ചതിന് ശേഷം കെമിക്കൽ ഉപയോഗിച്ചാൽ നമ്മളെ മുടിയിൽ പിടിക്കുന്നില്ല. അപ്പം നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടാ. ഞാൻ വീണ്ടും പറയുന്നു, ശ്വാസം മുട്ടലുള്ളവർ നോക്കി ഉപയോഗിക്കുക. നിങ്ങളിതിന് ഇത് കണ്ടിട്ട് നിങ്ങളിതിന് വാരി തേച്ചിട്ട് വല്ല ശ്വാസം മുട്ടല പനിയൊക്കെ വരണേ പറയും, അയ്യോ അച്ചാമ്മ കൊച്ചുമക്കള്, അച്ചാമ്മ കൊച്ചുമക്കള് വീഡിയോ കണ്ട് നമ്മളത് തേച്ച് നമുക്ക് വയ്യേന്ന് പറയും. പക്ഷെ ഇത് തലയ്ക്ക് നല്ലൊരു സംഭവമാണ്. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. സംശയമുള്ളവർ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത സംഭവമൊക്കെയാണ് ചെയ്യുന്നതും ചെയ്ത സംഭവമൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ നമ്മളെത്തിക്കുന്നത്. ഇങ്ങനെ തലയ്ക്കൊന്ന് ഞാൻ കയ്യിറക്കം കുറഞ്ഞ നൈറ്റ് കണ്ടാണ് ഇപ്പം പാതി ഇങ്ങനെ കുനിഞ്ഞു നിന്ന് ഇങ്ങനെ നമ്മളെ കാലിനെ ഒടിച്ച് നിർത്തിയിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്ട്രൈറ്റ് നിന്നാൽ കൈയൊക്കെ കാണും സുഹൃത്തുക്കളെ. മാറ്റിയിട്ടൊക്കെ വന്നാൽ മതിയായിരുന്നു, മാറ്റിയിട്ടൊക്കെ വന്നാൽ മതിയായിരുന്നു. ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റുമില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരെ ടാറ്റാ ബൈ ബൈ പറഞ്ഞുകൊണ്ട് ചേച്ചി വീഡിയോ നിർത്തുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. Okay okay.